ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരാൾ കാണാൻ വരികയുണ്ടായി എന്നെ. എന്നിട്ട് പറയണ്ടായി, വീട്ടിലെല്ലാവർക്കും ജോലിയുണ്ട്, എല്ലാവർക്കും വരുമാനമുണ്ട്, എന്നാൽ കടങ്ങളാണ് കൂടുതൽ തിരുമേനി. കടങ്ങൾ ഒഴിഞ്ഞൊരു സമയമില്ല. എന്താ ഇങ്ങനെ കടങ്ങൾ വന്ന് കയറണമെന്ന് അറിയില്ല അല്ലേ? അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ ഇങ്ങനെ കടങ്ങൾ വന്ന് കയറണമെന്ന് ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ദൈവികമായ ഗുണങ്ങളില്ലാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ നമ്മളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കാത്തത് കൊണ്ടാവാം, എന്തോ ഒരു തടസ്സങ്ങൾ നമുക്ക് നേരിടുന്നത് കൊണ്ടാവാം അല്ലേ? ഇന്നപ്പോൾ ഞാൻ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്നാണ് നിരീക്ഷിച്ചതേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് അല്ലേ? ഒരു വരി നാമം ജപിക്കുക നിത്യവും. നിത്യമെന്ന് പറഞ്ഞാൽ ഒരു 48 ദിവസമെങ്കിലും മുടക്കമില്ലാതെ 108 തവണ ജപിക്കേണ്ട ഒരു നാമജപത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ നാമജപത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ചോദിക്കും, ഈ പുലവല്ലായ്മയുള്ള സമയത്ത്, അശുദ്ധമായിരിക്കുന്ന സമയത്തൊക്കെ അപ്പോൾ ഇത് ജപിക്കാൻ പറ്റുമോ തിരുമേനി? അല്ലെങ്കിൽ ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോൺ വെജ് കൂട്ടിയത് ജപിക്കാൻ പറ്റുമോ? നമുക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ കഴിയില്ല, എല്ലാം അങ്ങോട്ട് കിട്ടാന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കില്ല എന്നാണ് എൻ്റെ ഒരു ഇതേ. പുലവല്ലായ്മയും അല്ലെങ്കിൽ അശുദ്ധമായിരിക്കുന്ന സമയമൊക്കെ നമ്മൾ നിരീക്ഷിച്ച് വരുന്നതല്ല അല്ലേ? അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മളതുകൊണ്ട് ഒഴിവാക്കിയിട്ട് അത്രയും ദിവസം അത് കഴിഞ്ഞിട്ട് ആ ദിവസങ്ങളങ്ങോട്ട് ജപിച്ച് തീർക്കുക, അതാ അതിനുള്ളൊരു പരിഹാരം. പിന്നെ നോൺ വെജ് കൂട്ടിയിട്ട് ജപിക്കാൻ കഴിയുമോ? പലരും ചോദിക്കാറുണ്ട്. പല നാമങ്ങളും നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ പല നാമങ്ങളും ജപിക്കാൻ പറയുമ്പോഴൊക്കെ പലരും ചോദിക്കും, നോൺ വെജ് കൂട്ടിയിട്ട് ഇത് ജപിക്കാൻ കഴിയുമോ? അതിൻ്റെ ഉത്തമമായ ഫലസിദ്ധി എന്ന് പറയുന്നത് നോൺ വെജ് കൂട്ടാതെ ജപിക്കുമ്പോൾ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല കാര്യത്തിൽ. എന്നാൽ നമ്മുടെ ജീവൻ നിലനിർത്തേണ്ട കാര്യമാണല്ലോ ഭക്ഷണം അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ജീവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ആ ഭക്ഷണം നമുക്ക് അതേ കഴിക്കാൻ കഴിയുള്ളൂ എങ്കിൽ നമ്മളത് കഴിക്കുക, നിവൃത്തിയില്ലല്ലോ അല്ലേ? അങ്ങനെയാണത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, നമുക്കത് കഴിക്കാണ്ട് ജപിക്കാൻ കഴിയുന്നതാണെങ്കിൽ ശ്രേഷ്ഠമായി. ഇനി കഴിച്ചിട്ടേ ജപിക്കാൻ കഴിയുള്ളൂ, എന്താ ചെയ്യുക? ജപിക്കന്നെ. ഭഗവാൻ എല്ലാം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് ഭഗവാനല്ലേ, അല്ലെങ്കിൽ ഈശ്വര സാന്നിധ്യമല്ലേ? അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും. പക്ഷേ ഈ എളിയവനായി എനിക്കത് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ എനിക്കതിനെക്കുറിച്ചിട്ട് അതങ്ങ് പറഞ്ഞു തരാൻ അറിയില്ല എന്ന് തന്നെ വെച്ചോളൂ.
കാരണം നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ അറിയാലോ എല്ലാ കാര്യങ്ങളും, അല്ലേ? ഞാനിപ്പോൾ ഈ നാമം ജപിക്കാൻ നിങ്ങളടുത്ത് പറയുന്നതും നിങ്ങളത് കേൾക്കുന്നതും എല്ലാം ദൈവ ഇച്ഛപ്രകാരം തന്നെയാണല്ലോ. അല്ലെങ്കിൽ അത് സംഭവിക്കില്ല എന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടങ്ങൾ തീർക്കാൻ, അല്ലേ, ആഗ്രഹ സാഫല്യത്തിന് നമ്മൾ ജപിക്കേണ്ട ഒരു നാമജപത്തെക്കുറിച്ചാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു വരി നാമജപമാണിത്. വളരെ ശ്രേഷ്ഠമാണ്, പഠിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന നാമജപം ഒരു പുസ്തകത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു താളിലോ എഴുതിയെടുത്ത് നിങ്ങളത് ഹൃദ്യസ്ഥമാക്കാൻ ശ്രമിക്കണം. ഞാൻ എപ്പോഴും പറയും, എന്തൊരു നാമജപം നിങ്ങൾ ജപിക്കുമ്പോഴും അത് ഹൃദ്യസ്ഥമാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്താണ് ഹൃദ്യസ്ഥമാക്കി ജപിക്കുമ്പോഴേ ഏകാഗ്രമായി ജപിക്കാൻ കഴിയുള്ളൂ എന്നാണ്, അല്ലേ? നമ്മൾ ഒരു കാര്യം നമ്മൾ ഹൃദ്യസ്ഥമാക്കി ജപിക്കുമ്പോൾ നമുക്ക് കണ്ണുകൾ അടച്ചിരുന്ന് നമ്മൾ എന്തിനു വേണ്ടിയാണോ ജപിക്കുന്നത് അതിലേക്ക് വേണ്ടി നമുക്ക് ജപിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഈ ജപം കൊണ്ട് മാത്രം കടങ്ങൾ വീടുമോ? എന്നാൽ ശരി, തിരുമേനി പറഞ്ഞതല്ലേ, ഈ ജപം അങ്ങോട്ട് നടത്താം, എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീടി കാണട്ടെ, അങ്ങനെയും പറയുന്ന വിദ്വാന്മാരുണ്ടേ. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ നാമം ജപിക്കുക, ഈശ്വര കടാക്ഷം നേടിയെടുക്കുക എന്നൊക്കെ പറയുന്നത് എന്തിനാണെങ്കിൽ ആ ഒരു ആഗ്രഹം സാഫല്യീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള മാർഗ തടസ്സങ്ങൾ മാറ്റി കിട്ടുക, അല്ലേ? നമുക്ക് ജോലി പ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് കൂടുതൽ വരുമാനം കിട്ടുക, അല്ലേ? നമ്മുടെ കടങ്ങൾ വീടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വരുമാനങ്ങൾ കൂടുക, ചിലവുകൾ കുറയുക, അസുഖങ്ങൾ കുറയുക, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരിക. ഇതൊക്കെയാണല്ലോ നമ്മുടെ ആവശ്യങ്ങളായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലേ? അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് നാമം ജപിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ധനം വന്നു ചേരുക അങ്ങനെ ഇല്ല കേട്ടോ. വരുന്ന ധനം വന്നു ചേരാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുക, അല്ലെങ്കിൽ അതിനൊരു തടസ്സങ്ങളില്ലാണ്ടിരിക്കുക, അതാ നാമജപങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും വഴിപാടുകളിലൂടെയൊക്കെ നമ്മൾ നേടിയെടുക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ വീട്ടിലിരുന്നങ്ങോട്ട് ജപിച്ചുകൊണ്ടൊന്നും നടക്കില്ല. എന്നാൽ ഈ ജപം നിങ്ങൾ തുടങ്ങേണ്ടതെന്നാ അങ്ങനെയുണ്ട്, അല്ലേ? ഈ നാമജപത്തിനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ജപം തുടങ്ങാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അല്ലെങ്കിൽ ഉചിതമായൊരു ദിവസം എന്ന് പറയുന്നത് കറുത്ത വാവിൻ്റെ അന്നാണ് കേട്ടോ. കറുത്ത വാവിൻ്റെ അന്ന് മുതൽ നിങ്ങൾ കാലത്തോ വൈകിട്ടോ എപ്പോഴായാലും ഒരു വിളക്ക് കൊളുത്തി, നമ്മൾ വീട്ടിലൊക്കെ വിളക്ക് കൊളുത്തി വെക്കലോ, അല്ലേ? ആ വിളക്ക് കൊളുത്തി വെക്കുന്ന ആ സമയത്ത് അതിനു മുമ്പിലിരുന്ന് ഒരു 108 തവണ തുടർച്ചയായി 48 ദിവസം പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ വളരെ കേമാണ്. അതല്ല, അതിന്റെ ആ 48 ദിവസത്തിന്റെ ജപത്തിനിടയിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉലവല്ലായ്മ, അശുദ്ധമാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ മുടങ്ങിപ്പോയാൽ അതെത്ര ദിവസമാണോ നിങ്ങൾക്ക് മുടക്കം സംഭവിച്ചത് അത് ബാക്കിയുള്ള ദിവസങ്ങൾ തുടർന്ന് അങ്ങോട്ട് ജപിച്ച് ആ 48 ദിവസം പൂർത്തീകരിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ദേവിയോട് പറഞ്ഞത്, അല്ലെങ്കിൽ ആ ആഗ്രഹത്തിന് നമ്മൾ പ്രാപ്തനാണോ എന്നും കൂടി ഉണ്ട് കേട്ടോ. പ്രാപ്തനാണെങ്കിൽ അത് നേടിയെടുക്കാൻ ഉതകുന്ന ഒരു ഒറ്റവരി നാമജപത്തെയാണ് എന്ന് പറയുന്നത്. ഞാനിവിടെ ആ നാമം ജപിക്കുന്നുണ്ട്. നിങ്ങളും അത് എന്റെ ഒപ്പം ഹൃദ്യസ്ഥമാക്കി ഒരു കറുത്ത വാവ് ദിവസം, ഇതാപ്പോൾ നമ്മൾ ശനിയാഴ്ച കറുത്ത വാവാണ് വരുന്നത് അല്ലേ? ഒരു കറുത്ത വാവ് ദിവസം ജപം തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. നാമജപം ഇങ്ങനെയാണ്: ഓം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണ്യേ നമഃ. വളരെ ഒരു വരിയുള്ളൂ നാമം, വളരെ കേമമായ നാമജപം. നിങ്ങൾ നിത്യവും അങ്ങോട്ട് ജപിക്കാൻ ശീലിക്കുക. 48 ദിവസം തുടർച്ചയായി ജപിച്ച് അതിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.